എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏറ്റവും വലിയ ഊർജവും പ്രതീകവുമായിരുന്ന ഗാനമാണ് വന്ദേമാതരം. ഇന്ന് ഭാരതം ഈ മഹത്തായ ഗാനത്തിന്റെ നൂറ്റി അൻപതാം വാർഷികം ആഘോഷിക്കുകയാണ്. ഈ സുപ്രധാന വേളയിൽ വന്ദേമാതരത്തിന് അതിന്റെ പൂർണ്ണമായ പദവിയും രൂപവും തിരികെ നൽകാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം ശ്രദ്ധേയമാവുകയാണ്. ഇനി മുതൽ ഔദ്യോഗിക ചടങ്ങുകളിൽ ഈ ഗാനത്തിന്റെ ആദ്യ രണ്ട് വരികൾ മാത്രമല്ല, ആറ് സ്റ്റാൻസുകളും പൂർണ്ണ രൂപത്തിൽ ആലപിക്കപ്പെടും. എന്തുകൊണ്ടാണ് ഇത്രയും കാലം ഈ ഗാനം ഭാഗികമായി മാത്രം പാടിയിരുന്നത്? എന്താണ് ഈ മാറ്റത്തിന്റെ പിന്നിലുള്ള ചരിത്രം? നമുക്ക് വിശദമായി ഇതിനെപ്പറ്റി പരിശോധിക്കാം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിലാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി വന്ദേമാതരം രചിക്കുന്നത്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ അദ്ദേഹത്തിന്റെ ആനന്ദമഠം എന്ന നോവലിൽ ഈ ഗാനം ഉൾപ്പെടുത്തി. ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ്, മഹാത്മാഗാന്ധി തുടങ്ങിയ മഹാരഥന്മാർക്കെല്ലാം ഈ വരികൾ പോരാട്ട വീര്യം പകർന്നു നൽകി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഈ ഗാനത്തെ ചൊല്ലി ചില വിവാദങ്ങൾ ഉടലെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ മുസ്ലിം ലീഗ് ഒരു ആവശ്യം ഉന്നയിച്ചു. ഗാനത്തിലെ അവസാന നാല് സ്റ്റാൻസുകളിൽ ഭാരതാംബയെ ദുർഗയായും ലക്ഷ്മിയായും ചിത്രീകരിക്കുന്നുണ്ടെന്നും ഇത് ഏകദൈവ വിശ്വാസത്തിന് വിരുദ്ധമാണെന്നും അവർ വാദിച്ചു. മുസ്ലിം ലീഗിനെ ഒപ്പം നിർത്തുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി. ഗാനത്തിന്റെ ആദ്യ രണ്ട് സ്റ്റാൻസുകളിൽ മാത്രം ഔദ്യോഗികമായി സ്വീകരിക്കാൻ വർക്കിംഗ് കമ്മിറ്റി തീരുമാനിച്ചു. ഇത് ഭാരത സർക്കാരിന്റെ തീരുമാനമായിരുന്നില്ല, മറിച്ച് അന്നത്തെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ തീരുമാനമായിരുന്നു. പിന്നീട് ഭരണഘടനാ നിർമ്മാണ സഭയും ഇതേ രീതി തുടരാൻ തീരുമാനിച്ചു. വിരോധാഭാസമെന്ന് പറയട്ടെ, ആരെ തൃപ്തിപ്പെടുത്താനാണോ ഗാനം വെട്ടിച്ചുരുക്കിയത്, അവർ പത്ത് വർഷത്തിനുള്ളിൽ രാജ്യം വിഭജിച്ച് പാകിസ്ഥാൻ എന്ന പുതിയ രാജ്യം രൂപീകരിച്ചു പോയി. ഒരു സൃഷ്ടാവിന്റെ സൃഷ്ടിയെ അതിന്റെ ആത്മാവ് നഷ്ടപ്പെടുത്താതെ സ്വീകരിക്കുക എന്നതാണ് ശരിയായ രീതി. ബങ്കിം ചന്ദ്ര ചാറ്റർജി ഭാരതത്തെ വെറുമൊരു പ്രകൃതി വർണ്ണനയായിട്ടല്ല കണ്ടത്. നമ്മുടെ ജ്ഞാനം, ശക്തി, പാരമ്പര്യം എന്നിവയുടെ സമന്വയമായാണ് അദ്ദേഹം ആറ് സ്റ്റാൻസുകളും രചിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ പുതിയ ഉത്തരവ് പ്രകാരം ഇനി മുതൽ ആറ് സ്റ്റാൻസുകളും ഏകദേശം മൂന്ന് മിനിറ്റ് പത്ത് സെക്കൻഡ് ഔദ്യോഗികമായി ആലപിക്കും. ഗാനം ആലപിക്കുമ്പോൾ ആദരസൂചകമായി എഴുന്നേറ്റ് നിൽക്കണം. പക്ഷേ തിയേറ്ററുകളിലും ഇത് നിർബന്ധമില്ല. സ്കൂൾ അസംബ്ലികൾ, പത്മ അവാർഡ് ചടങ്ങുകൾ, പതാക ഉയർത്തുന്ന ചടങ്ങുകൾ എന്നിവയിലെല്ലാം പൂർണ്ണരൂപം ഉപയോഗിക്കും. ചരിത്രത്തെ തിരുത്തി എഴുതുന്നു എന്ന പ്രതിപക്ഷ ആരോപണത്തിൽ അർത്ഥമില്ല. ഇത് സത്യത്തെ പുനഃസ്ഥാപിക്കലാണ്. വന്ദേമാതരം ആലപിക്കുന്നത് മതവിരുദ്ധമല്ലെന്ന് ബോംബെ ഹൈക്കോടതി തന്നെ മുൻപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ഭാരതാംബയോടുള്ള ഭക്തിയാണ്, അന്ധവിശ്വാസമല്ല. വരും തലമുറയ്ക്ക് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ശരിയായ ചരിത്രവും ഊർജവും പകർന്നു നൽകാൻ ഈ തീരുമാനം സഹായിക്കും. വിഭജനത്തിന്റെ കെടുതികൾ അനുഭവിച്ച ഒരു രാജ്യത്തിന് അതിന്റെ പോരാട്ട വീര്യം പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന ഒരു ഗാനം തിരികെ ലഭിക്കുന്നത് അഭിമാനകരമാണ്. ദേശീയ ഐക്യം ശക്തിപ്പെടുത്തുന്ന ഈ തീരുമാനത്തിന് എല്ലാ പിന്തുണകളും അറിയിക്കുന്നു. വന്ദേമാതരം. ജയ് ഹിന്ദ്.